പി എസ് മാഷേ നമസ്കാരം.
ആ നമസ്കാരം.
നമ്മൾ ആദ്യമായിട്ട് ഒരുമിച്ചിരിക്കുകയാണ്.
അത് ശരിയാണ്, നമ്മൾ പല ദിവസം ഇരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ നടന്നു.
ആഗ്രഹിച്ചിരുന്നു നമുക്ക് ഇരിക്കട്ടെ എന്ന് പി എസ് മാസ്റ്റർ ചോദിച്ചു. വലിയ സന്തോഷം ഇപ്പോൾ ഒരു അവസരം കിട്ടിയതിൽ. മാഷേ, അമേരിക്കയിലേക്കാണ് വീണ്ടും പോകുന്നത്. അമേരിക്കയിൽ ന്യൂയോർക്കിൽ ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുകയാണ്. ഇന്ന് നാലാം തീയതി എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ അവിടെ രാത്രിയാണ്, നാളെ രാവിലെയാണ് അവിടെ നടക്കുന്നത്. സോറൻ മീര നായരുടെ മകനാണ് സ്ഥാനാർത്ഥി. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം ജയിക്കും എന്നാണ് പറയുന്നത്. ട്രംപിൻ്റെ വലിയ വിരോധിയാണ്. അപ്പം ട്രംപിന് നിരന്തരമായി ഇത്തരത്തിലുള്ള അടികൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ നാൽപ്പത്തിരണ്ട് ദശലക്ഷം അമേരിക്കക്കാർ പട്ടിണിയുടെ ഭീഷണിയിലാണെന്നാണ് ഏറ്റവും പുതിയ വാർത്ത. ഈ വാർത്ത പുറത്തുവിട്ട് ഫ്രാൻസ് ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രമുഖ ചാനലാണ്, ഫ്രാൻസിൻ്റെ വളരെ പ്രശസ്തമായ ചാനൽ.
അതെ,
അപ്പോൾ അവർ ഈ ഈ ഒരു വാർത്തയെ വിശ വിശകലനം ചെയ്തുകൊണ്ടൊരു വാർത്തക്കുറിപ്പ് തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇത്രയും നാൽപ്പത്തിരണ്ട് ദശലക്ഷം എന്ന് പറയുമ്പോൾ നാല് പോയിൻറ്റ് രണ്ട് കോടി ആളുകൾ, അതൊരു ചെറിയ സംഖ്യയല്ല.
കോടി സംഖ്യയല്ല.
മലയാ കേരളത്തിൻ്റെ ജനസംഖ്യയെക്കാളും ഒരു പടി കൂടെ ഒരു കോടിയും കൂടെ കൂടുതലുണ്ട് എന്നാണ്. അപ്പോൾ ഇതിനകത്ത് ഈ സുപ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഫുഡ് സ്റ്റാമ്പ് പദ്ധതി, എസ് എൻ എ പി എന്ന് പറഞ്ഞിട്ടുള്ള സാധാരണ മനുഷ്യർക്ക് ഈ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള അത്തരത്തിലുള്ള അവിടെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഭീഷ ഫുഡ് മറ്റു കാര്യങ്ങളൊക്കെ സൗജന്യമായി നൽകുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയും അവരുടെ വിശപ്പ് നാല് പോയിൻറ്റ് രണ്ട് കോടി പേരുടെ വിശപ്പ് ചോദ്യചിഹ്നത്തിലാവുന്നു എന്നാണ് അവരുടെ വിശകലനം. നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മറ്റൊരു പദ്ധതിയും കൂടെ, അതായത് ഗർഭിണികളായിട്ടുള്ള നവജ ആളുകൾക്കും സ്ത്രീകൾക്കും നവജാത ശിശുക്കൾക്കുമുള്ള മറ്റൊരു പോഷകാഹാര പദ്ധതിയാണ് W I C, woman infants and children എന്ന് പറയുന്നത്. എഴുപത് ലക്ഷം ഗർഭിണികളാണ്. അപ്പോൾ ഈ രണ്ട് ഫണ്ടിലും വലിയ കുറവുണ്ടായിരിക്കുന്നു. ഇതിൻ്റെ മുകളിലാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. മാഷിക്ക് ഇത് ഒറ്റയടിക്ക് കാണുമ്പോൾ നമ്മുടെ ഒരു സമാനമായ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക ഈ ഈ സാമ്പത്തിക ഈ ആരോഗ്യ പശ്ചാത്തലമൊക്കെ വെച്ച് നോക്കുമ്പം എന്ത് വ്യത്യാസമാണ് ഇപ്പോൾ മാഷിക്ക് തോന്നുന്നത് അമേരിക്കയായിട്ട്?
അല്ല, പൊതുവെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അമേരിക്കയെക്കുറിച്ച് കണക്കാക്കുന്നത് നമ്മുടെ ഒരു പൊതുസമൂഹത്തിൽ നമ്മളെപ്പോലുള്ള ആളുകളുടെ പോലും ധാരണ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും സമ്പൽ സമൃദ്ധമായിട്ടുള്ള രാജ്യമാണ് എന്നതാണ്.
ആ അതെ, ആ കറക്റ്റ് കറക്റ്റ് അതെ,
ഇപ്പം ഞാൻ നേരത്തെ ഈ പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് അമേരിക്ക കത്തിച്ചളയുന്ന ഗോതമ്പിനെ കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുക.
ആ
ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വില ലെവൽ ചെയ്യാൻ വേണ്ടി അമിതമായിട്ടുണ്ടായിരിക്കുന്ന ഗോതമ്പ് ഉൽപ്പാദനം അത് കത്തിച്ചളഞ്ഞിട്ട് അവർ ഒന്നിൽ ആ കടലിൽ കൊണ്ട് കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്.
കടലിൽ കൊണ്ടുപോയി കളഞ്ഞു എന്നൊക്കെ കത്തിച്ചു കളഞ്ഞു.
എന്നിട്ട് ലെവൽ ചെയ്യും പ്രൈസ്, ഇൻ്റർനാഷണൽ പ്രൈസ് ലെവൽ.
ഓ ആ അതിന് സ്കേഴ്സിറ്റി ഉണ്ടാക്കും,
ആ അത് അപ്പോൾ സ്കെഴ്സിറ്റി അല്ലെങ്കിൽ പോലും ആവശ്യത്തിന് ഡിമാൻഡ് ഉണ്ടാക്കാവുന്ന രീതിയിൽ ആ സാധനത്തെ കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു പ്രക്രിയയെക്കുറിച്ച് നമ്മളന്ന് കേട്ടിട്ടുണ്ടോ, ബാലൻസ് ചെയ്യാൻ.
ആ ഡിമാൻഡ് ഉണ്ടാക്കണം. അതെ, മനസ്സിലായി. അത് ബാലൻസ് ചെയ്ത് നിർത്തുക. ആ
പിന്നെ നമ്മളുടെ രാജ്യത്തിന് പി എൽ നാനൂറ്റമ്പത് എന്ന് പറയുന്നൊരു ഉടമ്പടി വഴി ലഭിച്ച ഉപ്പുമാവും അതുപോലെ പാൽപ്പൊടിയും, അത് നമ്മുടെ ക്ഷാമം കഴിഞ്ഞതിന് ശേഷം ഞാനൊക്കെ സ്കൂളിൽ പോകുമ്പോൾ അതൊക്കെ കഴിച്ചാണ് ഞാൻ വളർന്നത്.
അതെ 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 അതായത് ഞങ്ങളൊക്കെ അതെ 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 അതിൻ്റെ മണം ഇപ്പോഴും ഓർമ്മയുണ്ട്.
അപ്പോൾ അങ്ങ അതെ, അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അമേരിക്കയെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്.
ഉം.
ആ അമേരിക്കയിലാണ് ട്രംപ് വന്ന സമയത്ത് നമ്മൾ പുതിയ വാർത്തകൾ കേൾക്കാൻ തുടങ്ങുന്നത്.
ഉം. ഉം. ഉം.
ആ പുതിയ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഇപ്പോൾ റോബിൻ എൻ്റെ മുന്നിൽ വെച്ച ഒരു വിഷയം എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ അതെ അതെ
അതായത് നാല് പോയിൻറ്റ് രണ്ട് കോടി ജനങ്ങൾ പട്ടിണിയുടെ മുന്നിൽ നിൽക്കുകയാണ് എന്ന് അമേരിക്കയെ ചൂണ്ടി പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല.
അതെ
നമ്മളുടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരും അതങ്ങനെ വിശ്വസിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നുള്ളത് മാണവ് ചെയ്തിരിക്കുന്നത്.
ഫ്രാൻസിലെ പ്രമുഖമായൊരു മാധ്യമമാണ്. അതെ.
പക്ഷേ അവരുടെ പദ്ധതിയുണ്ട്, ഫുഡ് സ്റ്റാമ്പ് പ്രോഗ്രാം എന്ന് പറയുന്നത്, എസ് എൻ എ പി എന്ന് പറയുന്ന സാധനം.
ഉം. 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 ഉം.
അത് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുമ്പോൾ ഇതൊക്കെ സാധ്യമാണെന്ന് നമുക്ക് തോന്നും. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡബ്ല്യു ഐ സി എന്ന് പറയുന്നതായിട്ടുള്ള പ്രോഗ്രാം. ഈ രണ്ട് പ്രോഗ്രാമും അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ഈ എന്താണ് പട്ടിണിയും ദാരിദ്ര്യവും എന്ന് പറയുന്നത് അവരെങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നതെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും.
അതെ. ഉം. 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 മനസ്സിലാക്കാൻ കഴിയും.
പക്ഷേ ഇതുവരെ ഗവൺമെൻറ് വളരെ കൃത്യമായിട്ട് ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ട് കൊടുത്തിരുന്നു.
അതെ.
അങ്ങനെ ഫണ്ട് കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇവർക്ക് ഭക്ഷണം കിട്ടുമായിരുന്നു. ആ ഭക്ഷണം എന്ന് പറയുന്നത് ഇത്രയും ആളുകളുടെ വിശപ്പ് മാറ്റുന്നതിനും അവരുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനുമൊക്കെ ഉപോത്ബലകമായി നിന്നിരുന്നൊരു പദ്ധതിയാണ്.
അതെ.
പക്ഷേ ഈ അടുത്ത കാലത്ത് ഡെമോക്രാറ്റ്സും അതേപോലെ തന്നെ റിപ്പബ്ലിക്കൻസും തമ്മിലുള്ള രാഷ്ട്രീയ യുദ്ധം മുറുകുകയും ട്രംപ് പലതരം ഭ്രാന്തൻ പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഇതൊക്കെ അട്ടിമറിക്കപ്പെട്ടു.
അതെ.
നോക്കൂ, വിദ്യാഭ്യാസ രംഗത്ത്, അക്കാഡമിക് രംഗത്ത് കൊടുത്തിരുന്നതായിട്ടുള്ള സഹായങ്ങൾ മുഴുവനും അവർ വെട്ടിക്കുറക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കുറച്ച് നാൾ മുമ്പ് വായിച്ചിരുന്നതാണ്.
ഉം. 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 ഉം.
അതായത് ഹാർവാർഡ് സർവകലാശാലയ്ക്ക് കൊടുത്തിരുന്നതായിട്ടുള്ള ഫണ്ട് ട്രംപ് പറഞ്ഞ് കളയാൻ പറഞ്ഞു, വേണ്ട എന്നാണ് പറയുന്നത്, ആർക്കും ഒരു സഹായം വേണ്ട എന്നുള്ളതാണ്.
വിദ്യാഭ്യാസ ഫണ്ട്. അതെ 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 അതെ
ആ സാഹചര്യം തന്നെയാണ് ഈ എന്താണ് ഫുഡ് സ്റ്റാമ്പ് പ്രോഗ്രാമിലും യഥാർത്ഥത്തിൽ വന്നിരിക്കുന്നത്, അല്ലേ?
ഈ ഷട്ട് ഡൗണിന് ശേഷം വന്നിരിക്കുന്ന അതെ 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 തീർച്ചയായിട്ടും.
അങ്ങനെയല്ലേ വരുന്നത്? അങ്ങനെ വരുന്നതിൻ്റെ ഫലമായിട്ട് ഈ അമേരിക്കൻ ജനതയെ പട്ടിണിക്കാരാണ് എന്ന് പറഞ്ഞ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ വരുമെന്നില്ല.
ആ അതുകൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ?
അങ്ങനെ വരില്ല. കാരണം നമ്മൾ ഇന്ത്യയിൽ നിന്ന് അവർ പടം എടുത്തുകൊണ്ട് പോകുന്നത് ആ ആ
ആ കറക്റ്റാ, മാഷ് പറയുന്നത് കറക്റ്റാണ്. അങ്ങനെ അങ്ങനെ പണ്ട് നമ്മൾ ആഫ്രിക്കൻ രാജ്യങ്ങളോ മറ്റു രാജ്യങ്ങളോ ഒക്കെ ചെയ്തിരുന്ന
ആഫ്രിക്കൻ രാജ്യങ്ങൾ മാത്രമല്ല, ഇന്ത്യക്കാരെ ഇവന്മാർ അങ്ങനെയാണ് ലോകത്ത് ചിത്രീകരിച്ചത്, ശരിയല്ലേ?
കണ്ടിരുന്നത് കണ്ടിരുന്നത് അതെ. അല്ല, മാഷ് പറഞ്ഞത് അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം ഇതിന്റെ പുറകിലുണ്ടാവോ?
അല്ല, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
പറ്റാത്ത കാര്യങ്ങളത്
പിന്നെ ഈ ട്രംപ് അതിൻ്റെ പേരിൽ നമുക്കറിയില്ല എന്താണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും.
അറിയില്ല. എട്ട് പേരിൽ ഒരാൾ ഈ സഹായത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
ആ
ഒരു അമേരിക്കക്കാരിൽ എട്ട് പേരിൽ ഒരാളെ എടുത്താൽ ഈ സഹായം കൊണ്ടാണ് അയാൾ ജീവിക്കുന്നത്.
അത് ഒരു കഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ, അങ്ങനെ നമ്മ അങ്ങനത്തെ ഒരു അറിവ് എന്ന് പറയുന്നത്.
അതെ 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 അതെ.
പക്ഷേ ഇതിൻ്റെ ഒരു ഒരു റിഫ്ലക്ഷൻ കോവിഡ് കാലത്ത് നമ്മൾ മനസ്സിലാക്കിയിരുന്നു.
ഉം. ഉം.
കോവിഡ് കാലത്ത് അമേരിക്കക്കാരിങ്ങനെ ഉറുമ്പുകൾ മരിച്ചു വീഴുന്ന പോലെ മരിച്ചു വീഴുമായിരുന്നു.
ഉം.
എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യത്തിനുള്ള വൈദ്യസഹായം ലഭ്യമായിരുന്നില്ല എന്നുള്ളതാണ്.
ഉം.
ഒരു പ്രത്യേക സ്റ്റാറ്റസ് കോയിൽ മുകളിലുള്ളവർക്ക് മാത്രമാണ് വൈദ്യസഹായം നന്നായിട്ട് കിട്ടിയത്.
ഉം. കിട്ടിയിരുന്നത് കിട്ടിയിരുന്നത്
അപ്പോൾ ആ വൈദ്യസഹായം എന്തുകൊണ്ട് ഇവർക്ക് ലഭിക്കുന്നില്ല എന്ന ചിന്തയൊക്കെ അന്ന് നമുക്കുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഈ ഈ ട്വൻറ്റി ഫോറിൻ്റെ വാർത്ത പുറത്തു വരുന്ന സമയത്ത് നമ്മളുടെ ട്വൻറ്റി ഫോർ അല്ല, ഫ്രാൻസിൻ്റെ ട്വൻറ്റി ഫോറാണ്.
അതെ അതെ ട്വന്റി ഫോർ നമ്മൾ ട്വന്റി ഫോർ അല്ല.
അത് അപ്പോൾ ആ ഫ്രാൻസിൻ ട്വൻറ്റി ഫോർ കൊണ്ടുവരുന്ന ഈ വാർത്തയിൽ നിന്ന് നമ്മൾ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
എന്തായാലും ഇങ്ങനത്തെ ഒരു വലിയ ഒരു വിഭാഗം ആളുകൾ അമേരിക്കയിലുണ്ട് എന്നും അവരുടെ ജീവിതത്തെയാണ് യഥാർത്ഥത്തിൽ ട്രംപ് എന്താണ് കുത്തിക്കീറുന്നത് എന്നുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം ഉം
ഇത് ഇതെത്ര എത്ര കാലത്തേക്ക് പോകുമെന്നാണ് റോമിയോ തോന്നുന്നത്?
മാഷ് ഒന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല മാഷെ. അതിനിടയ്ക്ക് ഈ ഈ S N A P programme തുടരണമെന്ന്, ആനുകൂല്യങ്ങൾ തുടരണമെന്ന് കോടതി ഇടപെട്ട് പറഞ്ഞു. ഫെഡറൽ കോടതി ഇടപെട്ടപ്പോഴും ഭരണകൂടം നിർദ്ദേശം നൽകിയപ്പോൾ ഉത്തരവുകൾ പൂർണ്ണമായും നടപ്പാക്കാൻ സമയമെടുക്കുമെന്ന് പറഞ്ഞിട്ട് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയപ്പോൾ
അല്ല, പക്ഷേ ട്രംപ് ഒരു കാര്യം പറഞ്ഞിരുന്നു, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത് എന്നുള്ളത് വ്യക്തിപരമായിട്ട് അദ്ദേഹം പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് അത് അങ്ങനെ പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഈ പ്രവൃത്തിയും ഈ രണ്ടും കൂടെ അല്ലേ?
ആ, അത് ശരിയാണ്.
അത് ഈ വിശപ്പിനെ ആയുധമാക്കുന്നു എന്നാണ് ഡെമോക്രാറ്റുകൾ പറയുന്നത്. ട്രംപ് വിശപ്പിനെ ആയുധമാക്കുന്നത്. മാഷ് നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിലേക്കാണ്. ഒരു പക്ഷെ അതായിരിക്കാം എന്തിനാണ് ലോകത്തിന് മുന്നിൽ ഇങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ വിശപ്പിനെ ആയുധമാക്കുകയാണ് എന്ന് ഡെമോക്രാറ്റുകൾ ആരോപിക്കുന്നുണ്ട്.
ആ അല്ല, അത് ഒരുപക്ഷേ ഈ പുതിയ ഓരോ സമയത്തും അതിൻ്റെ സ്ട്രാറ്റജികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അങ്ങനെ പുതിയ കാലത്ത് അമേരിക്കയുടെ സ്ട്രാറ്റജി എങ്ങനെയാണ് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് വളരെ സസൂക്ഷ്മമായിട്ടുള്ള ഒരു നിരീക്ഷണം ഇക്കാര്യത്തിൽ വേണ്ടിവരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ
പൊതുവെ നമുക്കറിയാവുന്നൊരു കാര്യം എന്താണ്, അമേരിക്ക ദരിദ്രന്മാരുടെ ഒരു രാജ്യമാണ് എന്ന് പറയുന്നത് ഇഷ്ടപ്പെടാൻ അമേരിക്കക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഇല്ല ഇല്ല.
അപ്പോൾ ഇവിടെ ഈ രാഷ്ട്രീയ യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തെ ഇതിൻ്റെ ഒരു സർഫസിലേക്ക് യഥാർത്ഥത്തിൽ പറക്കി വെച്ചിരിക്കുന്നത്.
ഉം ഉം ഉം
നമ്മൾ പോലും കേരളത്തിൽ അതിദാരിദ്ര്യമില്ല എന്ന് പ്രഖ്യാപിച്ച് നമ്മൾ വളരെ സമ്പന്നരാണെന്ന് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
അട്ടപ്പാടിയിൽ നിന്ന് അട്ടപ്പാടിയിൽ നിന്നുള്ള ഇംഗ്ലീഷ് പത്രങ്ങളുടെ വലിയ വാർത്തകൾ. ഞാനിടയ്ക്ക് അട്ടപ്പാടി എനിക്ക് സ്ഥലമുള്ള ആളാണ്.
ആ
പോകുമ്പോൾ ആ ചിത്രം ഞാൻ സ്ഥിരം കാണുന്നതാണ്.
ആ
അപ്പോൾ അത് വലിയ വലിയ വെണ്ടക്കാശ ഫുൾ പേജ് വാർത്ത ഇന്നലെ അതിദാരിദ്ര്യത്തെക്കുറിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ അതിദാ നമുക്കറിയാലോ, അട്ടപ്പാടിയിൽ അത് ദാരിദ്ര്യമുള്ളത് കൊണ്ടായിരുന്നില്ല മധുവിനെ ആളെ കൂടി തല്ലിക്കൊന്ന്.
ആ അതെ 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 അതെ
ആ പാവം വിശപ്പടക്കാൻ വേണ്ടിയിട്ട് അപ്പം പൊട്ടിക്കാൻ പോയി, അല്ലെങ്കിൽ ബ്രെഡ് എടുക്കാനായിട്ട് പോയി, അതുകൊണ്ടാണ് അയാളെ തല്ലിക്കൊന്നത്. അതിദാരിദ്ര്യമുള്ള പല ഇടങ്ങളും നമുക്ക് കേരളത്തിലുണ്ടെന്നുള്ളത് ശരിയാണ്.
അതെ അതെ അതെ
അതങ്ങനെ അങ്ങനെ മാറ്റാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങളെത്തി എന്ന് നമുക്ക് കരുതാൻ പറ്റില്ലല്ലോ.
അതെ.
അതാണ് ഇംഗ്ലീഷ് പത്രങ്ങളതെല്ലാം പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്.
എന്തായാലും അമേരിക്ക ഫസ്റ്റ് എന്നുള്ള ഈ നയം ശക്തമായിട്ട് തിരിച്ചു വരും എന്നുള്ള ഈ അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പൊ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഈ വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യങ്ങളുണ്ട്.
അല്ലേ? നമുക്ക് മിക്കവാറും ഇന്നത്തെ ഇന്നെന്ന് വെച്ചാൽ നാളെ വരുന്ന വാർത്തയിൽ ട്രംപ് പരാജയപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്.
അത് ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിന്റെ കാര്യമാണ് മാഷ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, ആ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം.
തീർച്ചയായിട്ടും അങ്ങനെയാണ് കാണേണ്ടത്, അങ്ങനെയാണ് കാണേണ്ടത് മിക്കവാറും.
ഇനി അങ്ങനെയല്ല സംഭവിക്കണമെന്ന് വിചാരിക്കുക.
ആ
അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നമ്മളുടെ കുറേ വിശ്വാസങ്ങളുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വില പുഴയിൽ ചാടണം. അങ്ങനത്തെ ഒരു പ്രശ്നമില്ല ഇതിൻ്റെ അകത്ത്.
അതെ അതെ
കാരണം നമ്മൾ നമ്മൾ കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ഇങ്ങനെയാണ് വികസിച്ച് വരേണ്ടത്.
ആ
അങ്ങനെ വികസിച്ച് വരികയാണെന്ന് വെച്ചാൽ ട്രംപ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ അത് അമേരിക്കയുടെ എല്ലാ ഫെഡറൽ സംവിധാനങ്ങളെയും ഫെഡറൽ അവകാശങ്ങളെയും, അമേരിക്കൻ പൗരൻ്റെ ഫെഡറൽ അവകാശങ്ങളെ തകർക്കുന്ന പരിപാടിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം ഖനിക്കുന്ന രീതിയിലാണ്. അതെ അതെ
എന്നിട്ട് അതിനെതിരെ ഈ അമേരിക്കൻ പൗരന്മാർ വോട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ നമ്മൾ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾക്കൊക്കെ എന്ത് പ്രസക്തി എന്നുള്ളൊരു ചോദ്യം വരിക
അതെ. എന്ത് പ്രസക്തി? ഈ നമ്മൾ ഈ സംവാദം പോലും പ്രസക്തമാവുന്നില്ല.
ഇല്ല.
അതാണ് കറക്റ്റ്. അവിടെ അത് റിഫ്ലക്ട് ചെയ്യുന്നത് തന്നെയാണ് മാഷ് വിചാരിക്കുന്നത്.
അതായത് ആ ഞാനങ്ങനെ റിഫ്ലക്ട് ചെയ്യും എന്ന് എന്നാണ് വിശ്വസിക്കുന്നത്.
ശരിയുമാണ്, ശരിയുമാണ്.
അതാണ് എനിക്കിഷ്ടം.
അങ്ങനെയാണ് ലോകം ലോകം വിചാരിക്കുന്നത്.
ആ ആ
ഇപ്പം ഫ്രാൻസ് ട്വന്റി ഫോർ വിലയിരുത്തുന്ന ഒരു കാര്യം, അമേരിക്ക ഒരു സാധാരണ വൻശക്തിയായി മാറുന്ന സാഹചര്യം ഉണ്ട്. അത് പ്രത്യേകമായ പ്രയോഗമാണ്. സാധാരണ വൻശക്തിയായിട്ട്, വൻശക്തിയല്ല, അതൊരു കോമൺ ടേമായിട്ട് മാറിയിരിക്കുന്നു.
സാധാരണ മനുഷ്യൻ.
അപ്പോൾ യൂറോപ്യൻ യൂണിയൻ്റെ സ്വന്തം ശക്തി, അവർ സ്വന്തമായ ഒരു ശക്തമായ നയം രൂപീകരിക്കേണ്ടുന്നതിൻ്റെ ആവശ്യം കൂടി, നാറ്റോ സഖ്യത്തിൽപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം സ്വന്തമായി ഒരു ഒരു ശക്തി രൂപീകരിക്കേണ്ട ആവശ്യം കൂടി അവർ.
ആ
അപ്പോൾ പനാമ കനാല്, വിദേശ നയത്തിൽ പനാമ കനാൽ തിരിച്ചു പിടിക്കുമെന്ന ട്രംപിൻ്റെ പ്രസ്താവനകൾ, ഗാസ പ്രശ്നത്തിൽ താ താൽക്കാലികമായ നിയന്ത്രണങ്ങൾ ഏറ്റ ഏറ്റെടുത്തത്, പാലസ്തീൻ ജനതയെ മറ്റ് അറേബ്യൻ രാജ്യങ്ങളിലേക്ക് മാറ്റാനുള്ള പരിപാടികൾ, അവിടെ സ്വപ്നഭൂമിയാക്കി മാറ്റുമെന്നുള്ള പ്രയോഗങ്ങൾ, ഗാസയെ ഒരു പ്രത്യേക സാമ്പത്തിക മേഖലയാക്കും എന്ന നിർദ്ദേശിച്ച റിപ്പോർട്ടുകളൊക്കെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്നത്.
ഉം. ഉം.
ഇതിനൊക്കെ എത്രത്തോളം പ്രസക്തമാണ്, ഇത് എത്രത്തോളം പ്രായോഗികമാണ്. പ്രായോഗികമല്ല നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു, അവിടെ തെറ്റിക്കഴിഞ്ഞു കാര്യങ്ങളൊക്കെ അല്ലേ. ഇപ്പം ഉർദോഗാൻ ഇടപെട്ട് കഴിഞ്ഞു, ഞങ്ങൾ ആ വിഷയത്തിൽ ഇടപെടാൻ പോകുന്നു, ഇസ്ലാമിക് നാറ്റോ ഉണ്ടാക്കാനുള്ള പരിപാടികൾ അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, വാർത്തകൾ വരുന്നുണ്ട്.
ആ അങ്ങനെ പലതരം വാർത്തകളാണ് നമുക്ക് ഈ ആഗോള
എന്തായാലും ഇസ്രായേൽ പറയുന്നത് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ താല്പര്യമില്ല എന്നാണ്, ആ തുർക്കിയെ തന്നെ.
ഉം.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ നാൽപ്പത്തിരണ്ട് ദശലക്ഷം അമേരിക്കക്കാരുടെ ആശങ്കകൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. അത് അതിന് അമേരിക്ക ഫസ്റ്റ് എന്ന നയങ്ങൾ ഈ ആഭ്യന്തര അന്തർദേശീയ തലത്തിൽ എന്ത് ചലനമുണ്ടാക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
നോക്കാം,
ട്വൻറ്റി ഫോറിൻ്റെ ഈ ഒരു ഒരു ഓർമ്മപ്പെടുത്തൽ നാളെ മാഷ് പറഞ്ഞ പോലെ നാളെ ഒരു വലിയ തോൽവി ട്രംപിന് ഉണ്ടാകട്ടെ എന്നാണ് ഞാനും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കാം.
നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.